അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നുനൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ്റെ കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ചിക്കൻ കടായി ഉണ്ടാക്കലില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാം ചിക്കൻ കടായി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. പലരും പല വിധത്തിലാണ് ഉണ്ടാക്കുക. പക്ഷെ നമ്മൾ ഈന്തപ്പഴം ഉപയോഗിച്ചിട്ടുള്ള നല്ല അടിപൊളി ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കിയിട്ട് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ചിക്കൻ ഈന്തപ്പഴം കടായിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കാം. അപ്പോൾ രാവിലെ തന്നെ എന്താണ് മക്കളൊന്ന് വിടട്ടെ കേട്ടോ. മക്കൾ രണ്ടാമത്തെ മോന് ചോറ് നിർബന്ധമാണ് വീട്ടിൽ നിന്ന് കൊണ്ടുപോകൽ. അധിക ദിവസം വല്ലപ്പോഴൊക്കെ കൊണ്ടുപോകാതിരിക്കുള്ളൂ, അധിക ദിവസം കൊണ്ടുപോകും. അപ്പോൾ ഞാനിതാ വേഗം കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. ഇപ്പോൾ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതും പൊട്ടറ്റോ ഫ്രൈ ആക്കിയതും രണ്ടും കൂടെ ഉണ്ടെങ്കിൽ കഴിച്ചോളും, അല്ലെങ്കിൽ മോരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഈ രണ്ട് വീതം കൂട്ടാൻ വേണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ പിന്നെ വേഗമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോളൊന്ന് കരയും, അപ്പോൾ അവളടുത്തൊന്ന് പോവും, കുറച്ച് നേരം അവിടെ ഒന്ന് ഇരിക്കും, പിന്നെ വന്നിട്ട് തിന്നും. അപ്പോൾ ഇതിനൊക്കെ സമയം ഒരുപാടായിട്ടുണ്ടാവും. കുറച്ച് സമയം രാവിലെ, കുറച്ചൊന്നുമല്ല, ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ഭയങ്കര സ്പോർട്സാവും രാവിലെ. ഒന്നിനും തിരിയാനും അറിയാനൊന്നും ഒരു ഒഴിവുണ്ടാവില്ല. ഇതാ അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് പൊട്ടറ്റോ ഫ്രൈ കൂടെ ഉണ്ട്. ചില ഇന്നിനി മോരും ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ കൊണ്ടുപോകണ ഇന്ന് മുട്ട ഒരു ചമ്മന്തിയൊക്കെ മതിയായിരുന്നു. ഇവരൊന്നും മുട്ട കൊണ്ടുപോകില്ല. മുട്ട കൊണ്ടുപോകാത്ത ഫ്രൈ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോഴേക്ക് തണുത്ത് പിന്നെ അതിൽ വെള്ളം പൊടിഞ്ഞുകൊണ്ടേ ഇരിക്കും എന്ന് പറയും. അപ്പോൾ ഇവരത് കഴിക്കില്ല. പിന്നെ ഒരുപാട് കാലമായി ഞാൻ അങ്ങനെ നിർത്തിയിട്ട് കേട്ടോ. ഇതാ നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ കൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ കൂട്ടാൻ. പിന്നെ കാണാനും കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് രണ്ടും. ഞാൻ നമ്മളൊക്കെ പറയണമെങ്കിൽ നമ്മൾ ചോറിൻ്റെ പാത്രം തുറക്കുമ്പോഴത്തേന് നല്ല അടിപൊളി സ്മെല്ലാവില്ലേ, മുട്ടൻ്റെ സ്മെല്ലൊക്കെ വരുമ്പോൾ ഉച്ചക്ക് ആ വിശന്ന നേരത്തെ തുറക്കുമ്പോൾ ഇവർക്കൊക്കെ ഇങ്ങനെ പറ്റുള്ളൂ. അല്ലെങ്കിൽ സോയാബീൻ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വല്ല കൂട്ടാൻ, അല്ലെങ്കിൽ ബിരിയാണി, നെയ്ച്ചോറ്, ഇങ്ങനെയുള്ളത് ചിക്കന് ഒക്കെ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് മോരും ഉണ്ട് കൊടുക്കാൻ കേട്ടോ. നല്ല കാന്താരി മുളകും കൂടി അരച്ച് ചേർത്ത് നല്ല അടിപൊളി മോരും ഉണ്ട്. അപ്പോൾ മോനുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീ ഒരു ടീസ്പൂണ് മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഞാനിവിടെ എടുത്ത് എല്ലാം വെവ്വേറെ ആക്കിയിട്ട് വെച്ചിരുന്നാൽ എൻ്റെ മോള് വന്നിട്ട് സ്പൂൺ എടുത്തിട്ട് എന്ത് ചെയ്ത് അതിന് കൂട്ടി മിക്സ് ചെയ്ത് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഏതായാലും അത്രയേ ഉള്ളൂ അതിലേക്കുള്ള മസാലകൾ കേട്ടോ. അപ്പം ഞാനിതാ തേങ്ങാക്കൊത്ത് ഞാനൊന്ന് നല്ലോണം ഒന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ എണ്ണയിലിട്ടിട്ട് വേഗം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ആ എണ്ണയിലേക്ക് തന്നെ ഇതാ ഒരു മൂന്ന് സവോള, അതൊക്കെ നമ്മളെ കറിക്ക് ക്വാണ്ടിറ്റി എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ സവോളയൊക്കെ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്നൊരു മീഡിയം സൈസുള്ള മൂന്ന് സവോളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നല്ല ഗോൾഡൻ കളർ ആവണത് വരെ നമുക്കൊന്ന് ഫ്രൈ ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, അത് കോരി മാറ്റി വെക്കാം കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു രണ്ട് പീസ് പട്ട ഇട്ടിട്ടുണ്ട്, ഒരു രണ്ടോ മൂന്നോ ഏലക്കായ, പിന്നെ ഒരു മൂന്നാല് മൂന്നാലോ അഞ്ചൊക്കെ ഗ്രാമ്പും, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ചധികം വെളുത്തുള്ളിയും അതുപോലെ ഒരു വലിയ പീസ് ഇഞ്ചിൻ്റെ പീസും കൂടി നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന എന്ത് ചെയ്യുക, മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നല്ല കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ചെറിയ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. വലുതാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ മസാല എന്താണ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ മുളക് പൊടി എണ്ണയിലൊന്ന് തെളിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഞാനവിടെ കോരി മാറ്റി ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ചിക്കൻ എങ്ങനെയാണോ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും പെരുംജീരകവും ഒക്കെ ചേർത്തിട്ട് സാധാരണ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് മുളക് പൊടി കുറച്ചിട്ടുണ്ട്. എല്ലാതും കൂടി മുളകും പൊടി ആകുമ്പോഴേക്ക് എന്താവും, മോക്ക് കൊടുക്കാൻ പറ്റില്ല. മുളക് കറി കൂട്ടി ചിക്കനൊക്കെ ആകുമ്പോൾ കറി കൂട്ടി കഴിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ആയി വന്നതിന് ശേഷം നമ്മൾ തക്കാളി പേസ്റ്റ് അരച്ച് വെച്ചില്ലേ നമ്മളെ മസാലക്കൂട്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു പത്ത് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. കുരുവൊക്കെ കളഞ്ഞിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരക്കുകയൊന്നും വേണ്ട, അതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഇതിലേക്ക് തിളക്കും തോറും ഇത് അലിഞ്ഞു പോകും കേട്ടോ. നല്ല പഴുത്ത നല്ല മധുരമുള്ള നല്ല പത്ത് ഈന്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറുതാക്കിയിട്ടൊന്ന് കഷ്ണങ്ങളാക്കി വെച്ച് കൊടുത്താൽ മതി. വലിയ പീസാണെന്നുണ്ടെങ്കിൽ അതും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഫ്രൈ ആക്കി വെച്ചിരുന്ന ഉള്ളി ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഉള്ളിയും ഈന്തപ്പഴം കൂടി ഒന്ന് നന്നാക്കി ഒന്ന് കുഴഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ ഗോൾഡൻ കളർ ആവുന്നത് വരെ വറുത്ത് കോരി ഫ്രൈ ആക്കി മാറ്റി വെച്ചിരുന്ന തേങ്ങാക്കൊത്തുണ്ടല്ലോ, അത് നമ്മൾ സെപ്പറേറ്റ് അരച്ച് വെച്ചിരുന്നു കേട്ടോ. അത് മറ്റുള്ളതിൻ്റെ കൂടെ ഒന്നല്ല, അത് വേറെ ആദ്യം തന്നെ ഞാൻ അരച്ച് വെച്ചിരുന്നു. അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ അത് അരച്ച് മാറ്റി വെക്കാനുള്ള കാരണം. അപ്പോൾ എന്താണ്, പിന്നെ അതും കൂടെ ലാസ്റ്റ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.